Hi viewers, welcome back Achuz Spiritual Journey. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബ്രഹ്മാണ്ടത്തിൻ്റെ പ്രധാനപ്പെട്ട ആ ഒരു സന്ദേശം നിങ്ങൾക്ക് വേണ്ടി എന്താണെന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ നിങ്ങളുടെ ലൈഫിനെ തന്നെ നിങ്ങൾ ചേഞ്ച് ആക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾക്കൊരു സ്പീഡപ്പ് കൊടുക്കുക. അതായത് അലസതയെല്ലാം മാറ്റി നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നിങ്ങളൊരു ഗതി കൊടുക്കുക. അതേപോലെ നിങ്ങളിലും ഒരു സ്പീഡപ്പ് കൊണ്ടുവരിക. മെയിനായിട്ട് ഈ ഒരു അലസത നിങ്ങൾ മാറ്റുക. ഇവിടെ നിങ്ങളുടെ വഴി നിങ്ങൾക്ക് ക്ലിയറായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ പിന്നെയും നിങ്ങൾ കൺഫ്യൂഷനിലാണ്. അതുകൊണ്ട് ആ ഒരു കൺഫ്യൂഷനെല്ലാം മാറ്റി നിങ്ങളുടെ വഴി ക്ലിയറായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു വഴിയെ സ്പീഡായിട്ട് പോകാൻ ശ്രമിക്കുക. നിങ്ങളുടെ ആ ഒരു മനസ്സിലുള്ള ആ ഒരു അലസതയും എല്ലാം മാറ്റി നിങ്ങളുടെ ആ ഒരു കാര്യങ്ങൾക്ക് നിങ്ങൾ സ്പീഡപ്പ് കൊടുക്കുക. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒരു കാലെടുത്ത് മുന്നോട്ട് വച്ചു കഴിഞ്ഞു. പക്ഷേ ഒരു കാൽ ഇപ്പോഴും പിറകിലാണുള്ളത്. അതുകൊണ്ട് ആ ഒരു കാലും കൂടെ മുന്നോട്ട് വച്ച് നിങ്ങൾ പോവുക. ഇല്ല എങ്കിൽ ഇങ്ങനെ ജഗ്ലിംഗ് സിറ്റുവേഷനിലിരുന്ന് നിങ്ങൾ സ്റ്റക്കായിട്ടിരിക്കേണ്ട അവസ്ഥ വരും. ഇവിടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഒരു പേടിയും വിഷമവും ഉണ്ട്. നിങ്ങൾക്ക് മുന്നോട്ട് പോകണം എന്ന് നിങ്ങളുടെ മനസ്സ് പറയുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ഒരു കാലെടുത്ത് വച്ചത് മാത്രമേ ഉള്ളൂ. പക്ഷേ മറുകാൽ ഇപ്പോഴും ബാക്കിലാണ്. അതായത് കൺഫ്യൂഷൻ, പോ അടുത്ത കാലെടുത്ത് വയ്ക്കണമോ വേണ്ടയോ എന്നുള്ള കൺഫ്യൂഷൻ. ഇവിടെ നിങ്ങൾ ഒരു കാര്യവും ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. കാരണം ദൈവത്തിൻ്റെ ആ ഒരു സപ്പോർട്ട് നിങ്ങൾക്കുണ്ട്. നിങ്ങൾ അവരുടെ ആ ഒരു കയ്യിൽ സുരക്ഷിതമായിട്ടാണ് ഉള്ളത്. അതുകൊണ്ട് ഏത് രീതിയിലായാലും ദൈവം നിങ്ങളെ രക്ഷിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ അടുത്ത കാലം എടുത്ത് മുന്നോട്ട് വച്ച് നിങ്ങളുടെ ആ ഒരു വഴി എന്താണോ അത് പോവാനാണ് ഈശ്വരൻ പറയുന്നത്. ഇവിടെ കുറച്ച് നാളായിട്ട് നിങ്ങളൊരു ടെൻഷൻ അനുഭവിക്കുന്നുണ്ടായിരുന്നു. അതായത് ഈ ഒരു കാര്യം എങ്ങനെ നടക്കും, എങ്ങനെ എനിക്കിതിലൊരു ഗതി ഉണ്ടാകും, അങ്ങനെയൊക്കെ ആലോചിച്ച് ഭയങ്കരമായിട്ട് ടെൻഷൻ അനുഭവിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയുള്ള ആ ഒരു കാര്യത്തിൽ ദൈവം പെട്ടെന്ന് ഒരു ന്യായം നിങ്ങൾക്ക് തരികയും ചെയ്തിട്ടുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അതായത് എന്തെങ്കിലും ഒരു കാര്യം മുന്നേ നിങ്ങൾ ഇതെങ്ങനെ നടക്കും, എനിക്ക് ഒട്ടും അറിയുന്നില്ല എന്ന് വിചാരിച്ച കാര്യം പെട്ടെന്ന് നടന്നു കിട്ടിയില്ലേ? അതേപോലെ തന്നെയാണ് നിങ്ങളുടെ പല കാര്യങ്ങളും. നിങ്ങൾ ആവശ്യമില്ലാതെ ആലോചിച്ച് ടെൻഷൻ അടിക്കുന്നതാണ്. അതായത് ഫ്യൂച്ചർ റിലേറ്റഡ് ആയിട്ട്, സേഫ്റ്റി റിലേറ്റഡ് ആയിട്ട് എല്ലാത്തിനും ആവശ്യമില്ലാത്ത ടെൻഷനാണ് നിങ്ങൾക്ക്. ആ ടെൻഷൻ നിങ്ങൾ ആദ്യം മാറ്റുക. ദൈവത്തിൻ്റെ ആ ഒരു കൈകൾ നിങ്ങളുടെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇനി ഒരു കാര്യം ആലോചിച്ചും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഇവിടെ നിങ്ങൾക്ക് എന്ത് ടെൻഷൻ ആയിക്കൊള്ളട്ടെ, ആ ഒരു ടെൻഷൻ നിങ്ങൾ ദൈവത്തിന് സമർപ്പിക്കുക. അതായത് നിങ്ങൾക്ക് പല കാര്യങ്ങളിലും കൺഫ്യൂഷൻ ഉണ്ടായിരിക്കും, എനിക്കറിയാം. അപ്പോൾ ആ ഒരു കൺഫ്യൂഷൻ മാറ്റിത്തരാൻ ദൈവത്തിന് മാത്രമേ സാധിക്കത്തുള്ളൂ. എന്ത് കൺഫ്യൂഷൻ ആയിക്കൊള്ളട്ടെ, ആ ദൈവത്തിൻ്റെ മുന്നിൽ സമർപ്പിക്കുക. നിങ്ങളുടെ ദൈവം കൃഷ്ണനായിക്കൊള്ളട്ടെ, ശിവനായിക്കൊള്ളട്ടെ, മുരുകനായിക്കൊള്ളട്ടെ, ദേവി ആയിക്കൊള്ളട്ടെ, ആരായിക്കൊള്ളട്ടെ, അവരുടെ കാൽക്കൽ നിങ്ങളുടെ ആ ഒരു പ്രശ്നം സമർപ്പിക്കുക. എന്നിട്ട് പറയുക, ഇതിലൊരു എനിക്കൊരു ഇതുണ്ട്, ഇത് മാറ്റി തരണേ, കൺഫ്യൂഷൻ മാറ്റി തരണം, അല്ല എങ്കിൽ ഒരു കാര്യത്തിൽ ഒരു പരിഹാരം ഉണ്ടാക്കി തരണേ എന്ന് സമർപ്പിച്ചാൽ മാത്രം മതി. പിന്നെ നിങ്ങൾ അതിനെക്കുറിച്ച് ആലോചിക്കേണ്ടി വരത്തില്ല, ബാക്കി ദൈവം നോക്കിക്കോളും. പിന്നെ ഒരു ഗൈഡൻസായിട്ട് പറയാനുള്ള കാര്യം എന്തെന്ന് വെച്ചാൽ, എവിടെ ദേഷ്യം വന്നാലും നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ദേഷ്യത്തെ കൺട്രോൾ ചെയ്യുക. അതായത് നമ്മൾ ആ ദേഷ്യം വരുന്ന സമയത്ത് നമുക്ക് ഉണ്ടാവുന്ന ബുദ്ധി, അതായത് വിനാശകാലേ വിപരീത ബുദ്ധി അങ്ങനെയായിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ദേഷ്യം വന്ന് വരുമ്പോഴും മറ്റുള്ളവരോട് പ്രതികരിക്കുന്നതായാലും തീരുമാനം എടുക്കുന്നതായാലും അതെല്ലാം മോശം രീതിയിലായിരിക്കും. അതുകൊണ്ട് ഒരിക്കലും ദേഷ്യപ്പെട്ട് ആരോടും സംസാരിക്കാൻ പാടില്ല, ദേഷ്യപ്പെട്ട് ഒരു തീരുമാനം എടുക്കാൻ പാടില്ല. ആ ഒരു കാര്യം മാത്രം നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന കാര്യമാണത്. ഈ ഒരു ദേഷ്യം മാറ്റാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ, അത് മെഡിറ്റേഷനാണ്. മെഡിറ്റേഷൻ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ആ ഒരു ദേഷ്യം നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും ഒരു പരിധി വരെയെങ്കിലും. നിങ്ങളെപ്പോഴും നിങ്ങളുടെ ലൈഫിൽ ഒരു ഷോ ഓഫ് ചെയ്യാൻ പാടില്ല. അതായത് മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങൾക്ക് ഇതുണ്ട് അതുണ്ട് അങ്ങനെ ഷോ ഓഫ് ചെയ്യാൻ പാടില്ല. നിങ്ങളെപ്പോഴും എങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ അദൃശ്യമായിട്ട് നിന്നിട്ട് നിങ്ങൾ ദൃശ്യമായിട്ട് കാണിക്കുന്ന രീതിയിൽ ചെയ്യുക. അത് നിങ്ങളാണത് ചെയ്യുന്നതെന്ന് ആർക്കും അറിയാൻ പാടില്ല, അങ്ങനെ രീതിയിൽ ചെയ്യുക. അതായത് മറ്റുള്ളവർക്ക് ഒരിക്കലും അറിയാൻ പാടില്ല നിങ്ങളാണ് ആ ഒരു കാര്യം ചെയ്യുന്നതെന്ന്. അങ്ങനെ പിന്നെ എപ്പോഴെങ്കിലും അറിയേണ്ട ഒരു സമയം വരും, ആ സമയത്ത് അവരറിഞ്ഞാൽ മതി. അല്ലാതെ ഇപ്പോഴേ അവരുടെ അടുത്ത് ഷോ ഓഫ് ചെയ്യേണ്ട. കാരണം ഈ ലോകത്തുള്ള പല ആൾക്കാരും ഒരേപോലെ ആയിരിക്കണമെന്നില്ല. ചില ആൾക്കാർ നിങ്ങളുടെ മോശം ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് ചിലപ്പോൾ നിങ്ങൾ ചെയ്യുന്ന ആ ഒരു വർക്ക് ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ അവർ അതിനു വേണ്ടി തടസ്സങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കും. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറയുന്നത്, എന്ത് കാര്യം ചെയ്യുന്നുണ്ടെങ്കിലും ഷോ ഓഫ് ചെയ്യാൻ പാടില്ല. നമ്മളെപ്പോഴും ഒരു മിസ്റ്ററി ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം നമ്മൾ. കാരണം മറ്റുള്ളവരോട് ഓപ്പണായിട്ട് ഒന്നും പറയാൻ പാടില്ല അധികമായിട്ടൊന്നും. അതായത് സമയമാകുമ്പോൾ നിങ്ങൾ കാണിച്ചു കൊടുക്കണം നിങ്ങളെ കൊണ്ട് ഇതെല്ലാം സാധിക്കുമെന്നും നിങ്ങളെ കൊണ്ട് ഒന്നും സാധിക്കത്തില്ല എന്ന് പറഞ്ഞ ആൾക്കാരുടെ മുന്നിൽ നിങ്ങൾ സമയമാകുമ്പോൾ കാണിച്ചു കൊടുക്കണം. അതുവരെ നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിലൊരു മിസ്റ്ററി എപ്പോഴും ഉണ്ടാക്കി വെച്ചുകൊണ്ടേയിരിക്കണം. മോസ്റ്റ് പീപ്പിളും കാണിക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ അവർക്ക് എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അത് അവർ ഷോ ഓഫ് ചെയ്യും. പിന്നെ ഈ ഒരു ഷോ ഓഫ് ചെയ്തതിന് ശേഷമായിരിക്കും ഇവർക്ക് കുറേ ശത്രുക്കളെ കിട്ടുന്നത്. പിന്നെ ആലോചിച്ച് വിഷമിക്കുക, അയ്യോ ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊന്നും. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറയുന്നത്. ഇപ്പോൾ നിങ്ങളുടെ സ്ഥിതി എന്താണോ ആ ഒരു സ്ഥിതിക്കനുസരിച്ച് ആ ഒരു കാര്യത്തിൽ പ്രയോറിറ്റി വയ്ക്കുക. നിങ്ങൾ ആ ഒരു കാര്യത്തിൽ ഒരു മാറ്റം കൊണ്ടുവന്നതിന് ശേഷം മാത്രം വേറെ കാര്യത്തിനെക്കുറിച്ച് ചിന്തിക്കുക. എനിക്കറിയാം ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഒരു കാര്യം മാത്രമല്ല, ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾ പ്രയോറിറ്റി ലിസ്റ്റിലുണ്ട് എന്ന് എനിക്കറിയാം. പക്ഷേ ആദ്യം ഏതാണോ പ്രയോറിറ്റി നിങ്ങൾ കൊടുക്കുന്നത് അതിന് ആദ്യം പരിഹാരം കണ്ടുപിടിക്കുക. ഇങ്ങനെ നിങ്ങൾ ഒരു കാര്യത്തിന് പ്രയോറിറ്റി കൊടുത്ത് ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ ആ ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് കിട്ടുന്നത് കാണാൻ സാധിക്കും. നിങ്ങളുടെ ആ ഒരു ലോകം മാറാൻ പോവുകയാണ്. ഈ ഒരു ബ്രഹ്മാണ്ടം നിങ്ങളെ പൂർണ്ണമായിട്ടും ചേഞ്ച് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ അതിന് തയ്യാറായിക്കൊള്ളൂ. ആദ്യം ദൈവം നിങ്ങളുടെ പേടിയായിരിക്കും മാറ്റുന്നത്.
അതായത് നിങ്ങൾക്ക് ഫീലാകും നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഒരു പേടിയുമില്ല. പിന്നെ നിങ്ങളുടെ ആ ഒരു പെയിൻ അത് ഭയങ്കരമായിട്ട് ഇല്ലാതാവുന്നതായിട്ട് കാണാൻ സാധിക്കും. അതായത് പെയിനേ ഇല്ല, ഒരു പേടിയുമില്ല, ഒരു കാര്യത്തിനെക്കുറിച്ച് ആലോചിച്ച് പെയിനും നിങ്ങൾക്കില്ല ഇനി. പിന്നെ ചില സമയം നിങ്ങൾക്ക് ഇങ്ങനെ തോന്നാറില്ലേ, അയ്യോ മുമ്പ് എൻ്റെ സ്ഥിതി എങ്ങനെയായിരുന്നു, ഇപ്പോൾ എൻ്റെ സ്ഥിതി എങ്ങനെയാണ്, എങ്ങനെ ഇതും ഇത്രയും മാറ്റം വന്നു എനിക്ക് എന്ന് നിങ്ങൾക്ക് പലപ്പോഴും തോന്നാറില്ല. അതേപോലെയാണ് നിങ്ങളുടെ ആ ഒരു സ്ഥിതി മാറുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് പേടിയുള്ള ആ ഒരു സാഹചര്യമാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ആ പേടിയെല്ലാം മാറുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് പെയിനുള്ള സാഹചര്യമാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ആ പെയിനെല്ലാം ദൈവം മാറ്റുന്നതാണ്. അതാണ് നമ്മുടെ ആ ഒരു സമയം മാറിക്കൊണ്ടിരുന്ന അനുസരിച്ച് നമ്മുടെ ആ ഒരു സ്ഥിതിയിലും മാറ്റം വരും. നിങ്ങളിൽ പല ആൾക്കാർക്ക് അമ്മയുടെ ആ ഒരു കൃപയുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് എത്ര ദേഷ്യം വന്നാലും നിങ്ങൾ പെട്ടെന്ന് ശാന്തമാകും. അതായത് നിങ്ങളുടെ ആ ഒരു ദേഷ്യത്തിൽ നിങ്ങളുടെ ടെൻഷനെല്ലാം അവസാനിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാർക്ക് ദേഷ്യം വരുമ്പോൾ ടെൻഷൻ കൂടും, പക്ഷേ നിങ്ങൾക്ക് ടെൻഷനും കൺഫ്യൂഷനും എല്ലാം അവസാനിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് ദേഷ്യം വരുമ്പോൾ. കാരണം നിങ്ങൾ എന്താണോ മനസ്സിലുള്ളത് അത് തുറന്ന് പറഞ്ഞു, പിന്നെ ആ കാര്യത്തിനെ കുറിച്ച് കൺഫ്യൂഷനോ ടെൻഷനോ നിങ്ങൾ ഉണ്ടാവത്തില്ല. അതായത് പറഞ്ഞു കഴിഞ്ഞല്ലോ, ഇനി എന്തിനാ അതിനെക്കുറിച്ച് ആലോചിച്ച് ചിന്തിച്ച് വിഷമിക്കണം എന്നുള്ള. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ വിചാരിക്കും, ദൈവമേ ഞാൻ ദേഷ്യപ്പെട്ടപ്പോൾ കുറച്ച് കൂടുതലായിപ്പോയല്ലോ പറഞ്ഞത് എന്നാലോചിച്ച് നിങ്ങൾ വിഷമിക്കാറുണ്ട്. പിന്നെ വേറൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഒരു വ്യക്തിക്ക് എത്ര പെയിൻ ഉണ്ടെങ്കിലും ആ ഒരു വ്യക്തി ഒരിക്കലും തളർന്നു പോകത്തില്ല. മറിച്ച് ആ ഒരു വ്യക്തി കൂടുതൽ ശക്തമാവുകയാണ് ചെയ്യുന്നത്. അത് ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഇപ്പോൾ എത്ര പെയിൻ ഉണ്ടെങ്കിലും നിങ്ങൾ തളർന്നു പോയിരിക്കുമോ? ഇല്ല, നിങ്ങൾ വീണ്ടും വീണ്ടും പ്രയത്നിക്കും. അതായത് ഞാൻ മാത്രമേ ഉള്ളൂ ചെയ്യാൻ, അപ്പം വേറെ ആരുമില്ല എന്നെ സപ്പോർട്ട് ചെയ്യാൻ, ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങൾ കൂടുതലായിട്ട് ശക്തമാകും പെയിൻ ഉള്ളപ്പോൾ. ഇവിടെ ആരുടെ കൂടെയാണോ ദൈവമുള്ളത് അവർക്ക് ഒരിക്കലും പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം അവർ സുരക്ഷിതരാണ്, അവരുടെ ഭാഗ്യവും സുരക്ഷിതമായിട്ടാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിൻ്റെ പേടിയും ടെൻഷനും ഉണ്ടെങ്കിൽ നിങ്ങൾ കൂടുതലായിട്ടും ഡാർക്ക് കളർ വസ്ത്രം ധരിക്കുന്നത് അവോയ്ഡ് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് നല്ലൊരു ഗ്രോത്താണ് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ. അതുകൊണ്ട് നിങ്ങൾ ഒന്നും ആലോചിച്ച് വിഷമിക്കേണ്ട ആവശ്യമില്ല. നല്ല ഒരു ഫ്യൂച്ചറാണ് നിങ്ങൾക്കുള്ളത്. ഇവിടെ നിങ്ങളുടെ ആ ഒരു ക്രിയേറ്റിവിറ്റി എന്താണോ അത് പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ദേഷ്യം വരുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം നിങ്ങളുടെ ഉള്ളിൽ എന്തോ ഒരു കഴിവുണ്ട്. ആ ഒരു കഴിവ് പുറത്തു വരണമെങ്കിൽ നിങ്ങൾ ദേഷ്യപ്പെട്ടാലേ പറ്റത്തുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് നിങ്ങളുടെ സിറ്റുവേഷൻ ഇപ്പോൾ വളരെ മോശമാണ്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നുകയാണ്, ഇല്ല എനിക്ക് ഈ ഒരു സിറ്റുവേഷൻ പുറത്ത് വന്നേ പറ്റത്തുള്ളൂ, എനിക്ക് എനിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തേ പറ്റത്തുള്ളൂ, ഒരു തീരുമാനം എടുത്തേ പറ്റത്തുള്ളൂ. അങ്ങനെ ഒരു ദേഷ്യഭാവം നിങ്ങളുടെ ഉള്ളിൽ വരികയാണ്. അങ്ങനെ നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻ പുറത്ത് വരുന്നു, നിങ്ങളുടെ ഊർജ്ജം വേറെ ലെവലിലാകുന്നു, നിങ്ങളുടെ ആ ഒരു ക്രിയേറ്റിവിറ്റി എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നു. ഇതെല്ലാം ദൈവം നിങ്ങൾക്ക് ഉണ്ടാക്കുന്ന മാ പരിവർത്തനങ്ങളാണ്. അതുകൊണ്ടാണ് ആദ്യം നിങ്ങൾക്ക് ദേഷ്യം വരുന്നത്. അതായത് നമ്മൾക്ക് ആദ്യം എന്തായാലും ഒരു കാര്യം ചെയ്യണമെന്ന് വിചാരിച്ചാൽ നമ്മൾ അതിൽ തന്നെ നല്ല ഉറച്ചു നിൽക്കത്തില്ലേ? ഇല്ല, ഞാൻ ആര് പറഞ്ഞാലും ആ കാര്യത്തിൽ നിന്ന് മാറത്തില്ല, അതിൽ ഉറച്ചു നിൽക്കും, എനിക്ക് ചെയ്തേ പറ്റത്തുള്ളൂ, അങ്ങനെ ദേഷ്യത്തിൽ നമ്മൾ നിൽക്കത്തില്ല. അതേപോലെയാണ് ഞാനിപ്പോൾ പറഞ്ഞത്. നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ക്രിയേറ്റിവിറ്റി പുറത്ത് കൊണ്ടുവരണമെങ്കിൽ ഈ ഒരു ദേഷ്യം നിങ്ങളുടെ ഉള്ളിൽ നിന്ന് വന്നേ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഊർജ്ജം എങ്ങനെയെന്ന് വെച്ചാൽ എല്ലാം തകർക്കുന്ന ഊർജ്ജമല്ല, എല്ലാം ഒന്നും കൂടെ ക്രിയേറ്റാക്കി ഒന്നിപ്പിക്കുന്ന, അതായത് പരസ്പരം വേർപെട്ട് പോയതിനെ വീണ്ടും ഒന്നിപ്പിക്കുന്ന ആ ഒരു ഊർജ്ജമാണ് നിങ്ങളുടേത്. പിന്നെ നിങ്ങൾ എപ്പോഴും ചിന്തിക്കും, നിങ്ങളുടെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആണെങ്കിൽ ഇതിൻ്റെ പകുതി പോലും അവർ അനുഭവിക്കത്തില്ലായിരുന്നു എന്ന്. കാരണം അത്രമാത്രം അനുഭവിച്ചു നിങ്ങൾ. അതിൻ്റെ കാരണം എന്താണ്? ദൈവത്തിൻ്റെ ആ ഒരു സപ്പോർട്ട് നിങ്ങൾക്കുള്ളത് കൊണ്ട്. ഒറ്റയ്ക്കായിരുന്നു പല സാഹചര്യങ്ങളിലും, ആരും കൂടെ ഇല്ലായിരുന്നു. പല സാഹചര്യങ്ങളിലും വീട്ടുകാരും എല്ലാവരും ഒറ്റപ്പെടുത്തി നിങ്ങളെ. പക്ഷേ എന്നിട്ടും ദൈവത്തിൻ്റെ ആ ഒരു സപ്പോർട്ട് കൊണ്ട് നിങ്ങൾ ഇത്ര വരെ എത്തിയില്ലേ? പിന്നെ ഇനി എന്തിനാ പേടിക്കേണ്ടത്? ഇവിടെ എവിടെയാണോ നിങ്ങൾ ദേഷ്യപ്പെടേണ്ട ആവശ്യമുള്ളത് അവിടെ മാത്രം നിങ്ങൾ ദേഷ്യപ്പെടുക. അല്ലാത്ത സ്ഥലങ്ങളിൽ നിങ്ങൾ കാമായിട്ടിരിക്കാൻ ശ്രമിക്കുക എപ്പോഴും. നിങ്ങളുടെ ഊർജ്ജം എപ്പോൾ സൺ സർഫക്സിൽ വരുമെന്ന് നിങ്ങൾക്ക് പോലും പറയാൻ പറ്റത്തില്ല. ആ രീതിയിലാണ് നിങ്ങളുടെ ഊർജ്ജം. അതായത് സണ്ണിൻ്റെ ഒരു ഊർജ്ജം പോലെ യൂണീക്കായിട്ടുള്ള ഊർജ്ജമാണ് നിങ്ങളുടേത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അതാലോചിച്ച് വിഷമിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു ഊർജ്ജം എന്ന് പറയുന്നത് നിങ്ങളുടെ ഊർജ്ജമാണ്. ഈ ഒരു ഊർജ്ജം എന്ന് പറയുമ്പോൾ ഒരു യൂണിക്കായിട്ടുള്ള ഊർജ്ജമാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. നിങ്ങൾക്ക് ദൈവത്തിൻ്റെ ആ ഒരു സപ്പോർട്ടുള്ള കാര്യവും നിങ്ങൾക്കറിയാം. നല്ല രീതിയിൽ നിങ്ങൾക്കത് ഫീലായിട്ടുമുണ്ട്. അപ്പോൾ ദൈവം ഇപ്പോൾ നിങ്ങളോട് പറയണത് എങ്ങനെയെന്ന് വെച്ചാൽ, നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുക, നിങ്ങളിലും വിശ്വസിക്കുക, അത് മാത്രം നിങ്ങൾ ചെയ്യുക. നിങ്ങളുടെ എല്ലാ പരിതസ്ഥിതികളും മാറുന്നതാണ് എന്നാണ് ദൈവം ഇപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ഊർജ്ജം യുണീക്ക് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒത്തിരി ശത്രുക്കളും ഉണ്ട്. അപ്പോൾ ആ ഒരു ശത്രുക്കൾ എപ്പോഴും നിങ്ങളെ ഏത് സമയത്ത് നിങ്ങളെ തകർക്കാം എന്നുള്ള രീതിയിൽ നിങ്ങളുടെ ചുറ്റിലും ഇങ്ങനെ വട്ടം തിരിഞ്ഞ് നടക്കുകയാണ്. എപ്പോൾ ഏതവസരം കിട്ടിയാലാണ് നിങ്ങളെ ഒന്ന് തകർക്കുക, അങ്ങനെ നടക്കുകയാണ്. പക്ഷേ നിങ്ങളുടെ ആ ഒരു കഴിവെന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഉള്ള ആ ഒരു കഴിവ്, നിങ്ങൾക്കുള്ള ആ ഒരു ജ്ഞാനം, ആ ഒരു കഴിവിനെയും ആ ഒരു ജ്ഞാനത്തിനെയും ഇവർക്ക് ഒരിക്കലും എടുക്കാൻ സാധിക്കത്തില്ല. നിങ്ങളുടെ പൈസയോ നിങ്ങളുടെ സമ്പത്തോ എന്ത് വേണമെങ്കിലും നിങ്ങളുടെ സാധനങ്ങളോ എന്ത് വേണമെങ്കിലും ഇവർക്ക് എടുക്കാൻ പറ്റും. പക്ഷേ നിങ്ങൾക്കുള്ള ആ ഒരു കഴിവ്, നിങ്ങൾക്കുള്ള അറിവ്, ആ ഒരു ജ്ഞാനം, അതിനെ ഈ ഒരു ശത്രുക്കൾക്ക് ഒരിക്കലും എടുക്കാൻ പറ്റത്തില്ല. അത് നിങ്ങളുടെ കൂടെ ദൈവം ജനിച്ചപ്പോഴേ നിങ്ങൾക്ക് തന്ന ആ ഒരു കഴിവും അറിവുമാണ്. അത് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ രണ്ട് കാര്യം നിങ്ങൾക്കുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യും. കാരണം നിങ്ങൾ സാഹസികരാണ്. മറ്റുള്ളവരെ പോലെ പേടിച്ച് മാറി നിൽക്കുന്ന സ്വഭാവമല്ല. എന്ത് കാര്യത്തിനിറങ്ങിയാലും അതിൻ്റെ വിജയത്തിലെത്തണം എന്നുള്ള ആ ഒരു സ്വഭാവമുള്ളവരാണ് നിങ്ങൾ. ഇവിടെ ഒരു വ്യക്തി നിങ്ങളെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാര്യം എന്താണ്? നിങ്ങളുടെ ആ ഒരു ബുദ്ധിയാണ്, നിങ്ങളുടെ ആ ഒരു കഴിവാണ്. അത് അവർക്കില്ല. അത് കാരണം അവർ നിങ്ങളെ തോൽപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അത് നിങ്ങൾ മനസ്സിലാക്കുക. അതായത് അവർക്ക് ഇതേപോലെ കഴിവും ബുദ്ധിയും എന്തുകൊണ്ട് ദൈവം കൊടുത്തില്ല, എങ്കിൽ എനിക്കില്ലാത്തത് അവർക്കും വേണ്ട എന്നുള്ള രീതിയിലാണ് അവർ ദേഷ്യം വെച്ച് അവർ നിങ്ങളെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ നിങ്ങളുടെ ആ ഉള്ളിലുള്ള ആ ഒരു കഴിവും അറിവും ആർക്കും എടുത്ത് കളയാൻ സാധിക്കത്തില്ല. അത് നിങ്ങളുടെ മരണം വരെ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും. ഇവിടെ നിങ്ങളിൽ പല ആൾക്കാരെയും തോൽപ്പിക്കാൻ മറ്റുള്ളവർക്ക് കഴിയാത്തതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സണാലിറ്റി തന്നെയാണ്. നിങ്ങളുടെ പേഴ്സണാലിറ്റി നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ ചെയ്യുന്നത് കൊണ്ടാണ്. അതായത് അവർക്ക് നിങ്ങൾക്കുള്ളതുപോലെ കഴിവും അറിവുമില്ല. ആ ഒരു കഴിവും അറിവാണ് നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് മറ്റുള്ളവരിൽ നിന്ന്. ഇവിടെ ചില സമയങ്ങളിൽ നിങ്ങൾക്ക് നേരെ ഏതെങ്കിലും രീതിയിലുള്ള നെഗറ്റിവിറ്റി ആരെങ്കിലും പ്രയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്നത് ഫീലാകും. ആ അടുത്ത് എന്താണ് സംഭവിക്കാൻ പോകുന്നത്, ആരോ എനിക്ക് നേരെ നെഗറ്റിവിറ്റി പ്രയോഗിക്കുന്നുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് ഫീലാകും. അതാണ് ഞാൻ പറഞ്ഞത് നിങ്ങളുടെ ഊർജ്ജം സാധാരണ ഊർജ്ജമല്ല, യൂണിക്കാണ് എന്ന്. ഇവിടെ നിങ്ങൾക്ക് ഫേസ് റീഡിങ് ചെയ്യാൻ നല്ലതുപോലെ അറിയാം. പക്ഷേ ഇത് നിങ്ങൾക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വന്ന കഴിവാണ്. ഒരു വ്യക്തിയെ കാണുമ്പോൾ തന്നെ ഈ വ്യക്തി എങ്ങനത്തെ ആളാണെന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. നിങ്ങളുടെ ബുദ്ധി ഈ ഒരു കാര്യത്തിലാണ് കൂടുതലായിട്ട് വർക്ക് ചെയ്യുന്നത്. അതായത് നിങ്ങളുടെ അടുത്ത് കുറേ ആൾക്കാരുണ്ടായിരിക്കും, പക്ഷെ അവർക്കൊന്നും ഈ ഒരു ബുദ്ധി ഉണ്ടാവണമെന്നില്ല. നിങ്ങൾക്ക് ഈ ഒരു കാര്യത്തിൽ നല്ലൊരു ബുദ്ധിയാണ്. അത് എത്ര ആൾക്കാർ നിങ്ങളുടെ അടുത്ത് വന്ന് സംസാരിച്ചാലും നിങ്ങൾക്ക് ആര് മോശം ആര് നല്ലതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കേൾക്കേണ്ടി വന്ന കുറ്റപ്പെടുത്തലും ഇത് തന്നെയായിരിക്കും, നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള കഴിവില്ല ആൾക്കാരെ എന്ന്. കാരണം നൂറ് കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരു പ്രാവശ്യം ഒരു തെറ്റ് നമുക്ക് പറ്റത്തില്ലേ? അതേപോലെ നൂറ് വ്യക്തികളെ മനസ്സിലാക്കിയപ്പോൾ ഒരു വ്യക്തിയെ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു കാണില്ല, അതിലൊരു തെറ്റ് പറ്റിക്കാണും. പക്ഷേ അത് വെച്ച് ആൾക്കാർ നിങ്ങളെ കുറ്റപ്പെടുത്തും. ഇവിടെ ഒരു വ്യക്തി നിങ്ങളെ ഹെൽപ്ലെസ് ആക്കുന്നു, എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളിൽ നിന്ന് സ്വന്തമാക്കാൻ വേണ്ടി അവർ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ഒരിക്കലും ആ ഒരു സാഹചര്യത്തിൽ വിഷമിക്കരുത്. അതിൽ ന്യായം ഉറപ്പായിട്ടും ദൈവം ചെയ്യുന്നതാണ്. ഇവിടെ ആരൊക്കെ നിങ്ങളെ തോൽപ്പിക്കാൻ ശ്രമിച്ചാലും നിങ്ങളുടെ ആ ഒരു വിജയം ദൈവം നേരത്തെ മുൻകൂട്ടി നിശ്ചയിച്ചതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരിക്കലും പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ആ ഒരു വിജയ സ്ഥലത്ത് എത്തുക തന്നെ ചെയ്യും. നിങ്ങളുടെ കയ്യിലൊരു കൊടിയുണ്ട്, ആ കൊടിയുമായിട്ട് നിങ്ങൾ ആ ഒരു ലക്ഷ്യസ്ഥാനത്ത് എത്തുക തന്നെ ചെയ്യും. ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു അവസ്ഥ വളരെ ഭ്രമം നിറഞ്ഞതായിരിക്കും. അതായത് എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നറിയാതെ കൺഫ്യൂഷൻ. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ ലൈഫിൽ ആ ഒരു മാറ്റം കാണുമ്പോൾ നിങ്ങൾ തന്നെ വിചാരിക്കും, ദൈവമേ ഞാൻ ആഗ്രഹിച്ചതുപോലെ ദൈവം എൻ്റെ ലൈഫിൽ ചെയ്യുന്നത് പോലെ എനിക്ക് തോന്നുന്നുണ്ടല്ലോ എന്ന്. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നിങ്ങളെ ദൈവം കൊണ്ടെത്തിക്കുന്നതാണ്. പിന്നെ ആവശ്യമില്ലാതെ നിങ്ങൾ ഓവർ തിങ്കിങ് ചെയ്യരുത്. ചില കാര്യങ്ങൾ നിങ്ങൾ ആവശ്യമില്ലാതെ ചിന്തിച്ച് കൂട്ടിയാണ് സിറ്റുവേഷനെ ക്രിയേറ്റ് ചെയ്യുന്നത്. അങ്ങനെ നിങ്ങൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. Number eleven eleven, number ten ten, number ninety ninety, ഈ നമ്പർ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കുക നിങ്ങളുടെ സാഹചര്യം എത്ര വിപരീതമാവട്ടെ, കുറച്ച് കഴിയുമ്പോൾ ആ ഒരു വിപരീത സാഹചര്യം നിങ്ങൾക്ക് ഫേവറായിട്ട് മാറുന്നത് നിങ്ങളെ കണ്ണാൽ കാണാൻ സാധിക്കും നിങ്ങൾക്ക്.
നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ ആ ഒരു ലൈഫിൽ വളരെ പെട്ടെന്ന് മാറ്റങ്ങൾ വരണമെന്നാണ്. ഇവിടെ ഏതോ ഒരു വ്യക്തി നിങ്ങൾക്ക് നഷ്ടം വരുത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഒരു നഷ്ടവും വരത്തില്ല. കാരണം എന്തെന്ന് വെച്ചാൽ എന്തോ ഒരു ദൈവിക ഊർജ്ജയുടെ ആ ഒരു ശക്തി നിങ്ങളുടെ കൂടെ തന്നെ എപ്പോഴുമുണ്ട് നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി. സെക്കൻഡ്, നിങ്ങളുടെ പ്രൊട്ടക്ഷൻ നിങ്ങൾ തന്നെ സ്വയം ചെയ്യുന്നുമുണ്ട്. അതിനുവേണ്ടി നിങ്ങളെ ദൈവം തയ്യാറെടുപ്പിക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും മോശം ഫീൽ ആകുമ്പോൾ നിങ്ങളുടെ മൈൻഡ് പെട്ടെന്ന് ആ ഒരു സിറ്റുവേഷന് ഡൈവേർട്ടാക്കി മാറ്റുന്നു നിങ്ങൾ. അതായത് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഞാൻ നെഗറ്റീവായിട്ട് പോകും, അതുകൊണ്ട് ഞാൻ ഡൈവേർട്ട് ചെയ്ത് പോസിറ്റീവിലോട്ട് വരണം. അങ്ങനെ സ്വയം തീരുമാനമെടുത്ത് നിങ്ങൾ പോസിറ്റിവിറ്റിയിലേക്ക് കൂടുതലായിട്ട് വരുന്നു. നിങ്ങളുടെ കൂടെയുള്ള ആ ദൈവിക ഊർജ്ജം ഒരു തരി പോലും നിങ്ങൾക്ക് നഷ്ടം വരുത്തുവാൻ വേണ്ടി അനുവദിക്കത്തില്ല. അത്രമാത്രം നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് പല സാഹചര്യത്തിലും ന്യായം ലഭിക്കുന്നില്ല എന്നുള്ള പരാതിയാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് ന്യായം ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. കാരണം എന്തെന്ന് വെച്ചാൽ നിങ്ങൾ നല്ല കർമ്മമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ കർമ്മത്തിൻ്റെ ആ ഒരു ഫലം നിങ്ങൾക്ക് ഉറപ്പായിട്ടും ലഭിക്കുക തന്നെ ചെയ്യും. അപ്പോൾ നിങ്ങളുടെ ആ ഒരു അറിവ് കൊണ്ട് നിങ്ങൾ ഒത്തിരി പ്രകാശിക്കുക തന്നെ ചെയ്യും. കാരണം ഒത്തിരി നെയിം ഫെയിം നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ ഒത്തിരി ഉയരത്തിലെത്തുക തന്നെ ചെയ്യും. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളുടെ ജീവിതം മാറുക തന്നെ ചെയ്യും. ഇവിടെ നിങ്ങൾ എത്ര തന്നെ ഉയരത്തിലെത്തിയാലും നിങ്ങളുടെ ആ ഒരു കാലുകൾ എപ്പോഴും ഭൂമിയിൽ തന്നെ ഉറച്ചു നിൽക്കണം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അതായത് നിങ്ങൾ ഒരിക്കലും മറ്റുള്ളവർക്ക് നിങ്ങൾ കാരണം ഹേർട്ടാവാനോ വിഷമം ഉണ്ടാവാനോ വേദനിക്കാനോ പാടില്ല എന്ന് ആഗ്രഹിക്കുന്നു. എപ്പോഴും ഗ്രൗണ്ടഡായിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നു. അതായത് നിങ്ങൾ കാരണം ഒരു വ്യക്തിയും വേദനിക്കാൻ പാടില്ല, അത് നിങ്ങൾക്ക് സഹിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങൾ മുഖേന ഒരു വ്യക്തിക്ക് സന്തോഷമോ സമാധാനമോ കിട്ടിയാൽ അത് അത്രയും വലിയ കാര്യമായിട്ടാണ് നിങ്ങൾ വിചാരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള മനസ്സിൻ്റെ ഉടമയാണ് നിങ്ങൾ. നിങ്ങൾ നിങ്ങളുടെ സ്വഭാവത്തിൽ എപ്പോഴും ഒരു സരളത കൊണ്ടുവരാൻ, ലളി ഒരു ലളിതമായിട്ടുള്ള സ്വഭാവം അത് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾ എത്ര ലളിതമായിട്ടിരുന്നാൽ ആൾക്കാർ എങ്ങനെയാണ് നിങ്ങളോട് ബിഹേവ് ചെയ്യുന്നതെന്ന് നോക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് നിങ്ങൾ. അതുകൊണ്ടാണ് നിങ്ങൾ എപ്പോഴും ലളിതമായിട്ടുള്ള ജീവിതം നയിക്കുന്നത്. അതായത് എത്ര ക്യാഷ് ഉണ്ടെങ്കിലും നിങ്ങൾ അതിൻ്റെ ആ ഒരു ഷോ ഓഫ് ചെയ്യാതെ ലളിതമായിട്ടായിരിക്കും ജീവിക്കുന്നത്. ഇവിടെ എല്ലാ കാര്യങ്ങളും ബാലൻസായി പോകാൻ വേണ്ടിയാണ് നിങ്ങൾ ഇങ്ങനെ ഒരു തീരുമാനമെടുത്ത് ഇങ്ങനെ ജീവിക്കുന്നത്. പിന്നെ ഇപ്പോൾ കൂടുതലായിട്ടും സമൂഹത്തിലുള്ളവരുടെ കൂടുതലായിട്ടും നിങ്ങൾ അധികം സംസാരമൊന്നും നിങ്ങളെക്കുറിച്ചൊന്നും പറയുന്നുമില്ല. എപ്പോഴും ഐസൊലേഷനിലാണ് ഇരിക്കുന്നത്. അതായത് കൂടുതൽ നിങ്ങളെക്കുറിച്ച് ആരോടും കുറ കുറച്ച് കാര്യങ്ങൾ തുറന്ന് പറയുന്ന സ്വഭാവത്തിലൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. അതായത് മുമ്പ് നിങ്ങൾ എല്ലാ കാര്യവും എല്ലാവരോടും തുറന്ന് പറയുന്നു. ഇപ്പോൾ നിങ്ങൾ കുറച്ചൊരു എല്ലാം ഹൈഡാക്കി വെക്കുന്നുണ്ട്. അതായത് നിങ്ങളധികം എന്താണെന്ന് ആരും അറിയണ്ട എന്നുള്ള ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ തീരുമാനം എടുത്തു കഴിഞ്ഞു. അത് നല്ല കാര്യമാണ്. കാരണം മറ്റുള്ളവരുടെ അടുത്ത് എല്ലാം തുറന്ന് പറഞ്ഞ് അവസാനം അവർ നമ്മുടെ ജീവിതത്തിൽ നമ്മളെ വിലയിരുത്തും, ഇവരിങ്ങനെയാണ്. പിന്നെ അവർക്ക് നമ്മളെ ഈസി ആയിട്ട് തകർക്കാൻ സാധിക്കും. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല നമ്മൾ.
അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ. നല്ല ഒരു മെച്യൂരിറ്റി നിങ്ങൾക്കിപ്പോൾ വന്നിട്ടുണ്ട്. പല കാര്യങ്ങളെക്കുറിച്ചും പല ആൾക്കാർ റിലേറ്റഡായിട്ടും പല സാഹചര്യങ്ങൾ റിലേറ്റഡായിട്ടും ഒരു മെച്യൂരിറ്റി നിങ്ങൾക്കിപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഗുഡ് ന്യൂസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ ജീവിതം നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ മാറുന്നതാണ്. നിങ്ങളുടെ ആ ഒരു ലൈഫ് സമൃദ്ധിയിലേക്ക് പോകുന്നതാണ്. അപ്പോൾ നല്ല നല്ല മാറ്റങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു റീഡിംഗ് ഉറപ്പായിട്ടും നിങ്ങൾ ക്ലെയിം ചെയ്യുക. അപ്പോൾ രണ്ട് ദിവസം ഇനി റീഡിംഗ് ഉണ്ടാവത്തില്ല, കാരണം ഞാനൊരു യാത്ര പോവുകയാണ്. തിങ്കളാഴ്ച നോക്കട്ടെ, പറ്റുമെങ്കിൽ ഞാൻ റീഡിംഗ് ഇടാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.